السلام عليكم ورحمة الله وبركاته. نحمده ونصلي على رسوله الكريم، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا إنهم عن ربهم يومئذ لمحجوبون. صدق الله العظيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തെ മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം, അതിൻ്റെ ഓരോ കടമ്പകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. മഹ്ശറയിലേക്കെത്തി, അവിടെ കിതാബ് നൽകപ്പെട്ടു, അതിനുശേഷം ഹിസാബ് ഉണ്ടായിരുന്നു, മീസാൻ ഉണ്ടായിരുന്നു, ഹൗദുൽ കൗസർ കഴിഞ്ഞു. ഇനി സിറാത്തു മുസ്തഖീം, സിറാത്ത് പാലത്തിലൂടെ കടന്ന് സ്വർഗത്തിലോ നരകത്തിലോ എത്തുന്ന അവസ്ഥയാണ്. മഹ്ശറയിലെ വിചാരണയും മറ്റുമെല്ലാം കഴിഞ്ഞാൽ പിന്നീട് വജീഅ യൗമഇദിൻ ബിജഹന്നം, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കൊണ്ടുവരും മഹ്ശറയിൽ. ഹദീസിലൂടെ വരുന്നുണ്ട്, ആ സമയത്ത് നരകത്തിന് 70,000 കടിഞ്ഞാണുകളുണ്ടാകും. 70,000 ചങ്ങലയിട്ട് വലിച്ചുകൊണ്ടായിരിക്കും നരകത്തെ കൊണ്ടുവരുന്നത്. ഓരോ ചങ്ങലയിലും 70,000 മലക്കുകളായിരിക്കും വലിച്ചുകൊണ്ടുവരുന്നത്. ഭയാനകരമായ രീതിയിൽ, ആളിക്കത്തുന്ന രീതിയിൽ നരകത്തെ കൊണ്ടുവരുന്നതാണ്. എന്നിട്ട് ആദ്യമായി നരകത്തിലേക്ക് മുശ്രിക്കീങ്ങളെ പറഞ്ഞുവിടും. ഇന്നക്കും വമാ തഅബുദൂന മിൻ ദൂനില്ലാഹി ഹസബു ജഹന്നം അൻതും ലഹാ വാരിദൂൻ. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, നിങ്ങൾ ആരെയൊക്കെ ആരാധിക്കുന്നോ അവരെ എല്ലാവരെയും ചേർത്ത് നരകത്തിലേക്കിടും. അവിടെ വിളിച്ചു പറയപ്പെടും, ആരെയൊക്കെ ആരാധിച്ചിരുന്നോ അവരോടൊപ്പം നരകത്തിലേക്ക് പൊയ്ക്കൊള്ളുക. വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നവർ അവർ ആ വിഗ്രഹങ്ങളെയും കൂട്ടത്തിലേക്ക് നരകത്തിലേക്ക് പോകും. മനുഷ്യരെ ആരാധിച്ചിരുന്നവർ ആ മനുഷ്യരെയും കൂട്ടിക്കൊണ്ട് നരകത്തിലേക്ക് പോകും. ഇങ്ങനെ ആരെയൊക്കെ ഇലാഹുകളായിട്ട് വിശ്വസിച്ചിരുന്നോ അവരുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് എല്ലാവരെയും അള്ളാഹു നരകത്തിലേക്ക് തള്ളിയിടും. അതിനുശേഷം യഹൂദി നസാറാക്കളെ വിളിപ്പിക്കും. അവരോട് ചോദിക്കും. ആദ്യം യഹൂദികളോട് ചോദിക്കപ്പെടും, നിങ്ങൾ ആരെയാണ് ആരാധിച്ചത്? അവർ പറയും, ഞങ്ങൾ ഉസൈർ ഇബ്നുല്ലാഹ്, ഉസൈർ അലൈഹിസ്സലാമിനെയാണ് ആരാധിച്ചത് എന്ന് പറയും. അള്ളാഹു പറയും, നിങ്ങൾ കള്ളം പറഞ്ഞിരിക്കുന്നു. ഉസൈർ അലൈഹിസ്സലാം അള്ളാഹുവാണെന്നോ അള്ളാഹുവിന്റെ മകനാണെന്നോ ഒന്നും നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾ അദ്ദേഹത്തെ ഇലാഹായി മനസ്സിലാക്കുകയാണ് ചെയ്തത്. നിങ്ങൾ കള്ളം പറഞ്ഞിരിക്കുന്നു, തെറ്റ് ചെയ്തിരിക്കുന്നു, നരകത്തിലേക്ക് പോയിക്കൊള്ളുക. യഹൂദികളെ മുഴുവനും എടുത്ത് നരകത്തിലേക്കിടും. അതിനുശേഷം നസാറാക്കളെ കൊണ്ടുവരപ്പെടും. അവരോട് ചോദിക്കും, നിങ്ങൾ ആരെയാണ് ആരാധിച്ചിരുന്നത്? അവർ പറയും, ഞങ്ങൾ ഈസാ അലൈഹിസ്സലാമിനെ ആണ് ആരാധിച്ചിരുന്നത്, ഞങ്ങളുടെ ഇലാഹ് ഈസയാണ്. അള്ളാഹു പറയും, നിങ്ങളും കള്ളം പറഞ്ഞിരിക്കുന്നു. ഈസ ഒരിക്കലും തന്നെ അലൈഹിസ്സലാം താൻ അള്ളാഹുവാണെന്നോ അള്ളാഹുവിന്റെ പുത്രനാണെന്നോ ഒന്നും നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾ കള്ളം പറഞ്ഞിരിക്കുന്നു, തെറ്റ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ നരകത്തിലേക്ക് പോവുക. അവരെയും നരകത്തിലേക്കിടും. അങ്ങനെ ഓരോ കൂട്ടരെയായിട്ട് നരകത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തെറിയും. അവസാനം മുഅ്മിനീങ്ങളും മുനാഫിഖീങ്ങളും മാത്രമാകും. മുഅ്മിനീങ്ങളും മുനാഫിഖീങ്ങളും മാത്രമാകും. സത്യവിശ്വാസികളായ ആളുകൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കപടവിശ്വാസികളായ ആളുകൾ. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. നല്ലവരെയും ചീത്തയായ ആളുകളെയും തമ്മിൽ വേർതിരിക്കുന്നതായ ഒരു ദിവസമാണത്, ഭയാനകരമായ ദിവസം. അള്ളാഹു പറയും, വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഏ തിന്മ ചെയ്ത ആളുകളെ നിങ്ങൾ ഇന്ന് മാറി നിൽക്കുക. അന്ന് വേർതിരിച്ച് കാണിക്കും, ഇത് സത്യവിശ്വാസികളായ ആളുകൾ, ഇത് നല്ല ആളുകൾ, ഇത് മോശമായ ആളുകൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വേർതിരിച്ച് കാണിക്കും. ഇന്ന് ദുനിയാവിൽ എല്ലാവരും ഒരുപോലെ ഇരിക്കും. നന്മ ചെയ്യുന്നവരും തിന്മ ചെയ്യുന്നവരെയും വേർതിരിച്ചറിയാൻ സാധിക്കില്ല. കപട മുഖങ്ങളുമായി നടക്കുന്നവർ, കപട വിശ്വാസവുമായി നടക്കുന്നവർ, പുറത്ത് ദീന് പ്രകടിപ്പിക്കുന്നവർ, ഉള്ളിൽ കുഫറിനെ ഒളിപ്പിച്ചിരിക്കുന്നവർ, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ആളുകൾ ദുനിയാവിലുണ്ടാകും. അന്നൊരു വല്ലാത്ത ദിവസമാണ്.
അയ്യുഹൽ മുജ്രിമൂൻ, തിന്മ ചെയ്തവരെ, പാപം ചെയ്തവരെ നിങ്ങളൊന്ന് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളെ അന്ന് വേർതിരിക്കും. എന്നിട്ട് അവരോട് ചോദിക്കും, എല്ലാവരും പോയല്ലോ നരകത്തിലേക്ക്, നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ ആരെ കാത്തു നിൽക്കുകയാണ്? സത്യവിശ്വാസികളും മുനാഫിഖീങ്ങളും പറയും, ഞങ്ങൾ ഞങ്ങളുടെ ഇലാഹിനെ കാത്തു നിൽക്കുകയാണ്. ഓരോരോ ദൈവങ്ങളെ ആരാധിച്ചവർ അവരുടെ കൂട്ടത്തിൽ പോയി, ഞങ്ങൾ ഞങ്ങളുടെ ഇലാഹിനെ കാത്തു നിൽക്കുകയാണെന്ന് പറയും. മുഅ്മിനീങ്ങളുണ്ടാവും, മുനാഫിഖീങ്ങളുണ്ടാവും. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരു പ്രകാശം അവരുടെ മുമ്പിൽ കാണിക്കപ്പെടും. അള്ളാഹുവിന്റെ ഒരു തജല്ലി, അള്ളാഹുവിന്റെ പ്രകാശത്തെ അവരുടെ മുമ്പിൽ ഇങ്ങനെ വെളിവാക്കും. അത് കാണുമ്പോൾ ഇത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്, ഇത് അള്ളാഹു ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സത്യവിശ്വാസികൾ എല്ലാവരും അന്ന് സുജൂദിൽ വീഴും. മഹ്ശറയിൽ വെച്ച് മുഴുവൻ സത്യവിശ്വാസികളും അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിലായിട്ട് വീഴും. മുനാഫിഖീങ്ങളായ ആളുകൾ, ദുനിയാവിൽ സുജൂദ് ചെയ്യാൻ മടിച്ചിരുന്നവർ, അള്ളാഹുവിനെ ആരാധിക്കാൻ മടിച്ചിരുന്നതായ ആളുകൾ, അന്ന് അവർക്ക് സുജൂദ് ചെയ്യാൻ തോന്നും, പക്ഷേ സുജൂദ് ചെയ്യാൻ കഴിയില്ല. അവരുടെ മുതുകിങ്ങനെ പലക പോലെ ആക്കപ്പെടും. അവർക്കിങ്ങനെ സുജൂദിലേക്ക് വീഴാൻ കഴിയാതെ അവരിങ്ങനെ കമന്നടിച്ച് വീഴും, സുജൂദ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ അള്ളാഹു എഴുന്നേൽക്കാൻ പറയുമ്പോൾ സത്യവിശ്വാസികളെല്ലാം എഴുന്നേൽക്കും, മുനാഫിഖീങ്ങളും എഴുന്നേൽക്കും. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ രൂപത്തെ സത്യവിശ്വാസികൾക്ക് കാണിച്ചു കൊടുക്കും. ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗനൽ ഖമറ ലൈലത്തൽ ബദ്ർ. 14-ാം രാവിൽ ചന്ദ്രനെ എങ്ങനെ ആളുകൾ കാണുമോ, ഒരു തിക്കും തിരക്കുമില്ലാതെ ആർക്ക് എവിടെ നിന്ന് നോക്കിയാലും സുന്ദരമായ രീതിയിൽ 14-ാം രാവിലെ ചന്ദ്രനെ കാണാൻ സാധിക്കും. അതിനെ കാണുന്നതിന് വേണ്ടി തിക്ക് കൂട്ടണ്ട, തിരക്ക് കൂട്ടണ്ട, അടുത്ത് നിൽക്കുന്ന ആൾക്ക് കാണാൻ പറ്റുള്ളൂ, ദൂരെ നിൽക്കുന്ന ആൾക്ക് കാണാൻ പറ്റൂല, ഇങ്ങനെ ഒന്നും ഉണ്ടാവൂല. അതുപോലെ കൃത്യമായി വ്യക്തമായി മുഴുവൻ സത്യവിശ്വാസികളും അള്ളാഹുവിനെ കാണും. ആ സമയത്തും അവിടെ മുനാഫിഖീങ്ങളായ ആളുകൾ ഉണ്ടാകും. അവർക്ക് ആ അനുഗ്രഹത്തിൽ നിന്ന് അവരും തടയപ്പെട്ടിരിക്കും. കപട വിശ്വാസികളായ ആളുകൾ, ഇന്നക്കും കല്ല ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ, അന്ന് അവർക്ക് അള്ളാഹുവിനെ കാണാൻ സാധിക്കില്ല, അവരുടെ മുമ്പിൽ മറയിടപ്പെട്ടിരിക്കും. ദുനിയാവിൽ അവർ ദീനിന്റെ, ഇസ്ലാമിന്റെ, മുഅ്മിന്റെ പേര് പറഞ്ഞാണ് നടന്നത്, പക്ഷേ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മോശമായ വിശ്വാസത്തിലായിരുന്നു നടന്നത്, തെറ്റായ വിശ്വാസവും ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നടന്നത്. പുറത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമായിരുന്നു, ഈമാനുള്ളവരായി പ്രകടിപ്പിക്കുമായിരുന്നു, പക്ഷെ ഉള്ളിലൊന്നും ഉണ്ടായിരുന്നില്ല. കപട വിശ്വാസികൾ. ഈ ഒരു രംഗം കൂടി കഴിയുന്നതോടുകൂടി പിന്നെ മഹ്ശറ മുഴുവനും ഇരുട്ടുകൊണ്ട് നിറയുന്നതാണ്. വല്ലാത്ത ഇരുട്ടുകൊണ്ട് നിറയും. ആർക്കും ആരെയും കാണാൻ പറ്റാത്ത രീതിയിൽ മഹ്ശറ മുഴുവനും ഇരുട്ടുകൊണ്ട് നിറയും.
ഈ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സത്യവിശ്വാസികളായ ആളുകൾക്ക് പ്രകാശം നൽകും. ആ ഇരുട്ടിൽ സത്യവിശ്വാസികൾക്ക് പ്രകാശം നൽകും. യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാതി യസ്ആ നൂറുഹും ബൈന ഐദീഹിം വബിഐമാനിഹിം. സത്യവിശ്വാസികളുടെ ചുറ്റും ഇങ്ങനെ പ്രകാശം ഇങ്ങനെ വലയം വെക്കുന്നുണ്ടാകും. ഓരോരുത്തരുടെയും അമലിന്റെ അളവിനനുസരിച്ച് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകാശം നൽകും. മുനാഫിഖീങ്ങളോ അവരുമായി ഇരുട്ടിലായിരിക്കും. അവർക്ക് അതിൽ നിന്ന് ഒരു അംശം പോലും പ്രകാശം കിട്ടുകയില്ല. അവർ പൂർണ്ണമായ ഇരുട്ടിൽ തന്നെ കഴിയും. യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാതു ലില്ലദീന ആമനു ഉൻളുറൂനാ നഖ്തബിസ് മിൻ നൂരിക്കും. അവരവിടെ ഇരുട്ടിലായിരിക്കും. അവർക്ക് ഒന്നുകിൽ പ്രകാശം നൽകപ്പെടുകയേയില്ല, അല്ലെങ്കിൽ പ്രകാശം നൽകിയിട്ട് ഉടനെ തന്നെ തിരിച്ചെടുക്കും. പ്രകാശം നൽകിയിട്ട് ഉടനെ തന്നെ തിരിച്ചെടുത്താനുള്ള അവസ്ഥ എന്താണ്? അതികഠിനമായ ഇരുട്ടാകും. അതികഠിനമായ ഇരുട്ടാകും. നമ്മളിങ്ങനെ രാത്രി ലൈറ്റൊക്കെ ഇട്ട് നിൽക്കുന്നു, പെട്ടെന്ന് കറണ്ട് പോയി. ആ സമയത്ത് എന്തായിരിക്കും അവസ്ഥ? ഒന്നും കാണാൻ പറ്റില്ല, ഭയങ്കര ഇരുട്ടായിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ പതുക്കെ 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 കാണാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തും. കറണ്ട് വന്നിട്ട് അല്ലെങ്കിൽ ലൈറ്റ് ഉണ്ടായിരുന്നിട്ട് പെട്ടെന്ന് പോയാലോ ഭയങ്കരമായ ഇരുട്ട് അനുഭവപ്പെടും, ഒന്നും കാണാൻ പറ്റൂല ഒരു കുറച്ച് സെക്കൻഡുകൾ. അതുപോലെയായിരിക്കും ഈ പ്രകാശത്തെ നൽകിയിട്ട് ഉടനെ തന്നെ തിരിച്ചെടുക്കും. അപ്പൊ പിന്നെ സാധാരണ ഇരുട്ടിനെക്കാളും കഠിനമായ ഇരുട്ട് അവർക്ക് അനുഭവപ്പെടും. അപ്പൊ നോക്കുമ്പോൾ സത്യവിശ്വാസികൾ ഇങ്ങനെ പ്രകാശവും കൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നത് കാണാൻ പറ്റും. അവർക്ക് പരിചയമുള്ളവരായിരിക്കും, കൂട്ടുകാരായിരിക്കും, നാട്ടുകാരൊക്കെ ആയിരിക്കും. യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാതു ലില്ലദീന ആമനു, മുനാഫിഖീങ്ങൾ എന്ന സത്യവിശ്വാസികളോട് പറയും, ഉൻദുറൂനാ നഖ്തബിസ് മിൻ നൂരിക്കും, ഒന്ന് നിൽക്ക്, നിങ്ങൾ പോവല്ലേ, നിൽക്ക്, ഞങ്ങളും വരട്ടെ, നിങ്ങളുടെ പ്രകാശത്തിൽ നിന്ന് ഒരല്പം ഞങ്ങൾക്കും കിട്ടട്ടെ, ഞങ്ങളും ഒന്ന് പ്രകാശത്തിൽ നടക്കട്ടെ, ഒന്ന് നിൽക്കെന്ന് പറയും. അപ്പൊ മുഅ്മിനീങ്ങൾ പറയും, ഇർജിഉ വറാഅക്കും ഫൽതമിസു നൂറ, നിങ്ങൾ അങ്ങ് പോ, അവിടെ പോയി നിങ്ങളുടെ പ്രകാശത്തെ തപ്പിക്കൊള്ളുക, ഇവിടെ നിങ്ങൾക്ക് പ്രകാശം കിട്ടുകയില്ല. നിങ്ങൾ ദുനിയാവിൽ തിന്മയിലായി ജീവിച്ചു, കപട വിശ്വാസത്തിലായി ജീവിച്ചു, അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾക്ക് പ്രകാശം കിട്ടാത്തത്, തരില്ല പ്രകാശമെന്ന് പറഞ്ഞ് സത്യവിശ്വാസികൾ നടന്നു പോകും. ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് അവരുടെ അമലിനനുസരിച്ച് പ്രകാശം നൽകും. ആ കൂറ്റിരുട്ടിൽ അള്ളാഹുവിന്റെ പ്രകാശം കിട്ടുന്ന ആളുകൾ എത്ര ഭാഗ്യവാന്മാരായിരിക്കും. ഒരുപാട് അമലുകളെ കുറിച്ച് പരിശുദ്ധമായ ഹദീസിലൂടെ വരുന്നുണ്ട്. ആ അമലുകളൊക്കെ ചെയ്യുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രകാശം നാളെ മഹ്ശറയിൽ നൽകുന്നതാണ്. ഒന്നാമതായി പരിശുദ്ധമായ ഖുർആൻ നിരന്തരമായി പാരായണം ചെയ്യുന്നവർ, അവർക്ക് അതിന്റെ ബർക്കത്ത് കൊണ്ട് പ്രത്യേകമായി നാളെ മഹ്ശറയിൽ അള്ളാഹു പ്രകാശം നൽകും. രണ്ടാമതായി, കൂരിരുട്ടിൽ നടന്ന് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വരുന്നവർ, ഇരുട്ടിനെ വകവയ്ക്കാതെ ഇരുട്ടിനെ മറികടന്നുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു വരുന്നവർ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ അവർ ഇരുട്ട് അനുഭവിച്ചതിന്റെ പേരിൽ ആഖിറത്തിൽ അതിന് പകരമായ പ്രതിഫലം നൽകും, പ്രകാശം നൽകും.
മഹ്ശറയിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന, നമ്മൾ കാണാൻ പോകുന്ന യാഥാർത്ഥ്യങ്ങളാണ് പരിശുദ്ധമായ ഹദീസുകളെ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു തന്ന യാഥാർത്ഥ്യങ്ങൾ. ഈ ചിത്രങ്ങളെയൊക്കെ, ഈ യാഥാർത്ഥ്യങ്ങളെയൊക്കെ വിശ്വസിക്കൽ ഒരു മുഅ്മിനിന് നിർബന്ധമായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അവസ്ഥകളിലൊക്കെ നമ്മളെ അങ്ങേയറ്റം സഹായിക്കുമാറാകട്ടെ. അതുപോലെ പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവർ, വെള്ളിയാഴ്ച ദിവസം കഹ്ഫ് പാരായണം ചെയ്യുന്നവർ, അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ പ്രകാശം നൽകുന്നതാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവർ, അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പ്രകാശം നൽകുന്നതാണ്. സ്വലാത്തിന് ഒരുപാട് ശ്രേഷ്ഠതകൾ നമ്മൾ പലതും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ശ്രേഷ്ഠതയാണ് നാളെ മഹ്ശറയിൽ അത് നമുക്ക് പ്രകാശമായി വരും. ആ പ്രകാശത്തിലൂടെ നമുക്ക് നടന്നു പോകാൻ സാധിക്കും. അതുപോലെ ഇസ്ലാമിലായി, അള്ളാഹുവിന്റെ അനുസരണയിലായി, ഇബാദത്തിലായി മുടികൾ നരബാധിച്ചതായ ആളുകൾ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് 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 അവരുടെ മുടികൾ നരച്ചു, വെള്ള നിറമായി മാറി. ആ മുടികൾ നാളെ മഹ്ശറയിൽ പ്രകാശിക്കുകയും ആ പ്രകാശത്തിൽ ഈ മുഅ്മിനീങ്ങൾ നടന്നു പോവുകയും ചെയ്യും. അള്ളാഹുവിന്റെ ഇബാദത്തിലായി നരബാധിക്കുക എന്നുള്ളത് വലിയ അംഗീകാരമാണ്, വലിയ ഭാഗ്യമാണ്. അത് നാളെ ആഖിറത്തിൽ പ്രകാശമായി വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അത് മാത്രമല്ല, ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോയിട്ട് അവസാനം മുടി വടിച്ച് തഹല്ലുലാകുന്ന സമയത്ത് ഓരോരുത്തരും നമ്മളെല്ലാവരും മുടി വടിക്കുമല്ലോ. ആ ഓരോ മുടിക്കും പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ പ്രകാശം നൽകും. ഓരോ മുടിക്കും പകരമായി. ഹജ്ജുകൾ ചെയ്യണം, ഉംറകൾ ചെയ്യണം. ചെയ്യാൻ കഴിയാത്തവർ ആഗ്രഹിക്കണം, പരിശ്രമിക്കണം. ഒരിക്കലെങ്കിലും അള്ളാഹുവെ നിന്റെ വീട്ടിലേക്ക് വരാനും, ഇന്നലെ നമ്മൾ കാബയെക്കുറിച്ചുള്ള മഹത്വമൊക്കെ പറഞ്ഞു രാത്രി, അള്ളാഹുവെ നിന്റെ വീട്ടിലേക്ക് വരാനും ഹജ്ജും ഉംറയും സിയാറത്തുമൊക്കെ നിർവഹിക്കാനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ ഭാഗ്യം നൽകണേ എന്ന് നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഭാഗ്യമാണ് മഹാന്മാർ, ബഹുമാനികളെ, ഭാഗ്യമാണത്. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് മാത്രം കിട്ടുന്നതാണ്. സമ്പത്തിന്റെ പേരിലാണ് ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാൻ കഴിയുന്നതെങ്കിൽ സമ്പന്നരായ എത്രയോ ആളുകളുണ്ട്, വർഷങ്ങളോളം വിദേശങ്ങളിൽ ജോലി ചെയ്തവരുണ്ട്, ഗൾഫിൽ കഴിഞ്ഞവരുണ്ട്. ഒരു ഹജ്ജോ ഉംറയോ ചെയ്യാൻ ഭാഗ്യമില്ലാതെ തിരിച്ചു വരേണ്ടി വന്നിട്ടുണ്ട്. സമ്പത്തൊന്നുമല്ല കാര്യം. സമ്പത്തില്ലാത്തതായ ദരിദ്രരായ എത്രയോ ആളുകൾ വർഷാവർഷം ഹജ്ജും ഉംറയും സിയാറത്തും ഒക്കെ ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുന്നുണ്ട്. ഇതൊക്കെ ഹൃദയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മുഹബ്ബത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ അള്ളാഹു നൽകുന്നത്. അള്ളാഹുവിന്റെ കാബയോട്, അള്ളാഹുവിനോട്, അള്ളാഹുവിന്റെ ഹറമിനോട് ഹൃദയത്തിൽ സ്നേഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ എത്തിക്കുക തന്നെ ചെയ്യും. സ്നേഹമില്ലേ എത്ര കാശുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആഗ്രഹമില്ലേ എത്ര സൗകര്യമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അള്ളാഹു തൗഫീഖ് നൽകൂല. അള്ളാഹു തൗഫീഖ് നൽകേണ്ട കാര്യമാണ്. അതിന് നമ്മൾ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ദുആ ചെയ്യുകയും വേണം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ.
അതുപോലെ ജോലികളിൽ കഴിയുന്ന സമയത്ത്, മാർക്കറ്റുകളിലൂടെ നടന്നു പോകുന്ന സമയത്ത് ദിക്റുകൾ ചെയ്തുകൊണ്ട് നടന്നു പോകുന്നതായ മനുഷ്യർ, ജോലി തിരക്കുകളിലും ദിക്റിനെ പതിവാക്കുന്നതായ ആളുകൾ, അവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പ്രകാശം നൽകുന്നതാണ്. ഇങ്ങനെ ഒരുപാട് അമലുകളുണ്ട്. ഒരു തന്റെ സഹോദരന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന മനുഷ്യൻ, ഏതെങ്കിലും ഒരു സഹോദരനെ സഹായിക്കാൻ വേണ്ടി പരിശ്രമിച്ചതായ മനുഷ്യൻ, അവർക്ക് ആ അമലിന്റെ പ്രതിഫലമായിട്ട് നാളെ ആഖിറത്തിൽ പ്രകാശം നൽകുന്നതാണ്. ഇത്തരത്തിൽ കൂരിരുട്ട് നിറഞ്ഞു നിൽക്കുന്നതായ മഹ്ശറയുടെ മൈതാനിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ആളുകൾക്ക് പ്രകാശം നൽകി അനുഗ്രഹിക്കും. ആ കൂട്ടരിൽ പെടണമെങ്കിൽ ബഹുമാനികളെ, ഇത്തരത്തിലുള്ള ചില അമലുകളൊക്കെ നമ്മൾ ചെയ്താൽ ഉറപ്പായിട്ടും അവിടെയും നമുക്ക് അഭിമാനിക്കാൻ സാധിക്കും. മുനാഫിഖീങ്ങൾ അവിടെ ഇരുട്ടിൽ ബുദ്ധിമുട്ടുന്ന സമയത്ത് പ്രകാശത്തിലൂടെ നമുക്ക് നടന്നു പോകാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുശേഷമാണ് നരകത്തിന്റെ മുകളിലൂടെ സ്വർഗത്തിലേക്ക് ഒരു പാലം നാട്ടപ്പെടുന്നത്. അതിനെയാണ് സിറാത്ത് എന്ന് നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു കേട്ടിട്ടുള്ളത്. വളരെ അപകടകരമായ അവസാനത്തെ ഒരു കടമ്പയാണത്. ഹദീസിലൂടെ വരുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, അതിഭയാനകരമായ രീതിയിൽ ഉള്ള ഒരു പാലമാണത്. വാളിനേക്കാൾ മൂർച്ചയുള്ളതായിരിക്കും അത്. അതികഠിനമായ ഇരുട്ടായിരിക്കും അവിടെ. അതിന്റെ ഇരുഭാഗത്തും മുള്ളുകളും കമ്പികളും അതുപോലുള്ളതായ നമ്മെ കടിച്ചു കീറുന്നതായ വലിച്ചു കീറുന്നതായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടാകും. അതിഭയാനകരമായതായിരിക്കും. കാലൊന്ന് വച്ചാൽ തന്നെ വഴുതി പോകുന്ന അതിഭയാനകരമായ അവസ്ഥയായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. ഈ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില അള്ളാഹുവിന്റെ ദാസന്മാർക്ക് അനുഗ്രഹം നൽകും. അവർ വളരെ ആദരവോടുകൂടി ആ പാലത്തിലൂടെ കടന്ന് സ്വർഗത്തിലേക്ക് എത്തുന്നതാണ്. ആദരവോടുകൂടി ആദ്യമായി ആ പാലത്തിലൂടെ കടന്നു പോകുന്നത് 70,000 വരുന്ന സത്യവിശ്വാസികളായിരിക്കുമെന്ന് ഹദീസിലൂടെ വരുന്നുണ്ട്. അവരുടെ മുഖം 14-ാം രാവിലെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് അതിലൂടെ ആദരവോടുകൂടി കടന്നു പോകുന്നവർ. ഹദീസിലൂടെ വരുന്നുണ്ട്, ചില ആളുകൾ കണ്ണടച്ച് തുറക്കുന്ന അത്രയും വേഗത്തിൽ ആ പാലത്തിലൂടെ കടന്നു പോകും. കണ്ണടച്ച് തുറക്കുന്ന അത്രയും വേഗത്തിൽ. ചില ആളുകൾ മിന്നൽ പിണർ എത്ര വേഗത്തിൽ സംഭവിക്കുന്നോ അത്രയും വേഗത്തിൽ അവർ കടന്നു പോകും. ഒരു ബുദ്ധിമുട്ടും അവർക്ക് സഹിക്കേണ്ടി വരികയില്ല. ചില ആളുകൾ ആഞ്ഞടിക്കുന്ന കാറ്റിന്റെ വേഗതയിൽ കടന്നു പോകും. ഇതൊക്കെ അള്ളാഹു ഓരോരുത്തരുടെയും അമലുകൾക്കനുസരിച്ച് നൽകുന്നതായ ആദരവുകളാണ്. ചില ആളുകൾ ചീറിപ്പായുന്ന കുതിരയുടെ വേഗതയിൽ കടന്നു പോകുന്നതാണ്. ചില ആളുകൾ വേഗതയിൽ പറക്കുന്ന പക്ഷിയുടെ വേഗത്തിൽ കടന്നു പോകും.
ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ വേഗതയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കടത്തിവിടും. ചില ആളുകൾ വളരെ കഷ്ടപ്പെട്ട് നടന്ന് എഴഞ്ഞ് ആ മുള്ളിന്റെ ഇതൊക്കെ കൊണ്ട് അനുഭവിച്ചൊക്കെ അവർ വല്ല വിധേനയും അപ്പുറത്തെത്തും. അതിനേക്കാളും വലിയ ഭാഗ്യ നിഷേധികളായ ആളുകൾ, ദൗർഭാഗ്യവാന്മാരായ ആളുകൾ, അവർ അതിൽ നിന്നും വഴുതി നേരെ നരകത്തിലേക്ക് ചെന്ന് വീഴുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. അതിഭയാനകരമായ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അതിൽ വീഴാതെ ഈ പാലം മറികടന്ന് അപ്പുറത്തേക്ക് എത്താൻ സാധിച്ചാൽ അതാണ് വിജയം. ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ഈ നരകത്തിൽ നിന്നും അകറ്റപ്പെട്ടുകൊണ്ട് നരകത്തിന്റെ പരിസരത്ത് പോലും പോകാതെ നേരെ സ്വർഗത്തിലേക്ക് എത്താൻ സാധിച്ചാൽ അതാണ് സഹോദരങ്ങളെ വിജയം, അതാണ് വിജയം. ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നരകത്തിൽ നിന്നും അകറ്റപ്പെട്ടുകൊണ്ട് സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യനെത്താൻ സാധിച്ചാൽ അതാണ് വിജയം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹ്ശറയുടെ ഈ പറയപ്പെട്ടതായ മുഴുവൻ ഭയാനതകളിൽ നിന്നും രക്ഷപ്പെടുന്ന, സംരക്ഷിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ നല്ല ദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.